സി പി ഐയിൽ നിന്ന് കോൺഗ്രസിലെത്തിയ കനയ്യകുമാറിന് സീറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ ഇന്ത്യ മുന്നണിയിൽ തർക്കം. മുന്നണി ധാരണ പ്രകാരം സി പി ഐക്ക് അനുവദിച്ച ബെഗുസരായ് സീറ്റ് കനയ്യകുമാറിന് വേണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് തർക്കം ആരംഭിച്ചിരിക്കുന്നത്. കനയ്യകുമാർ സി പി ഐയിലായിരുന്ന സമയത്ത് ഇവിടെ മത്സരിക്കുകയും രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലം ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് കനയ്യകുമാറിന് വേണ്ടി ബെഗുസരായ് സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ മുന്നണി ധാരണ പ്രകാരം ഇവിടെ സി പി ഐ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ ബീഹാറിലെത്തി തേജസ്വി യാദവിനെ നേരിട്ട് കണ്ടാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അവ്ദോർ റായിയെയാണ് ബെഗുസരായിയിൽ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സി പി ഐ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബീഹാറിലെ മുൻ എം എൽ എ കൂടിയാണ് അവ്ദോർ റായ്. ലാലു പ്രസാദ് യാദവിന്റെയും തേജസ്വി യാദവിന്റെയും പിന്തുണ സി പി ഐയുടെ തീരുമാനത്തിനുണ്ട്. സീറ്റ് കനയ്യകുമാറിന് നൽകണമെന്ന കോൺഗ്രസ് നിലപാട് ഇരുവരും അംഗീകരിച്ചിട്ടുമില്ല. ജെ എൻ യു സമരത്തിലൂടെയാണ് അക്കാലത്തെ എ I S F നേതാവായിരുന്ന കനയ്യകുമാർ ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സി പി ഐക്ക് സ്വാധീനമുള്ളതും കനയ്യകുമാറിന്റെ സ്വദേശവുമായ ബെഗുസരായിൽ കനയ്യകുമാറിന് സീറ്റ് ലഭിക്കുകയും ചെയ്തു. ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്തു. വർഷങ്ങളായി സി പി ഐ മത്സരിക്കുന്ന മണ്ഡലം കൂടിയാണിത്. ഇവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോൺഗ്രസിൽ ചേർന്ന കനയ്യകുമാറിന് സീറ്റ് വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. കോൺഗ്രസിന്റെ ഈ നിലപാട് ബീഹാറിലെ ഇന്ത്യ സഖ്യത്തിലെ അസ്വാരസ്യങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. എന്നാൽ ലാലു പ്രസാദ് യാദവിന്റെയും തേജസ്വി യാദവിന്റെയും പൂർണ്ണ പിന്തുണ ഈ വിഷയത്തിൽ സി പി ഐക്കുണ്ട്.